ഇനി 2 നാൾ മാത്രം. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാം പതിപ്പിനൊരുങ്ങി സാഹിത്യ നഗരം. 15 രാജ്യങ്ങളിൽ നിന്നും 500-ലധികം അതിഥികൾ ഇത്തവണ മേളയുടെ ഭാഗമാകും. ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവമായ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാം പതിപ്പ് ജനുവരി 23 മുതൽ 26 വരെ കോഴിക്കോട് ബീച്ചിന്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ നടക്കും. ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ചരിത്ര സമന്വയത്തിന് സാക്ഷിയാകുന്ന കെഎൽഎഫിൽ 15 രാജ്യങ്ങളിൽ നിന്നായി 500-ലധികം പ്രഭാഷകർ പങ്കെടുക്കും. ആറ് ബുക്കർ സമ്മാന ജേതാക്കളുടെ സാഹിത്യ വൈഭവം ഫെസ്റ്റിവലിനെ മനോഹരമാക്കും. ഇതാദ്യമായാണ് ആറ് ബുക്കർ സമ്മാന ജേതാക്കൾ ഒന്നിച്ച് ഫെസ്റ്റിവലിനെത്തുന്നത്. ഇന്ത്യയിലെ പ്രശസ്തരായ സാഹിത്യകാരന്മാരും കലാകാരന്മാരും വേദി അലങ്കരിക്കും. ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ, നടൻ നസീറുദ്ദീൻ ഷാ, നടി ഹുമ ഖുറേഷി, വയലിൻ മാന്ത്രികൻ എൽ സുബ്രഹ്മണ്യം, പുല്ലാങ്കുഴൽ വിദഗ്ധൻ ഹരിപ്രസാദ് ചൗരസ്യ തുടങ്ങിയ പ്രമുഖർ തങ്ങളുടെ വൈദഗ്ധ്യം പങ്കുവയ്ക്കും.
ദിവസം ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള പ്രകാശ് രാജ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം 4 ദിവസങ്ങൾ ഇവിടെ കാണും. അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള വേദികളുണ്ട്. നമ്മൾ കുട്ടികളെ നോക്കുന്നത്, ഒരു ദിവസം കുട്ടികളുമായിട്ട് സംവദിക്കുന്നത് കഥ പറഞ്ഞുകൊണ്ട് പ്രകാശ് രാജാണ്. മറ്റൊരു ദിവസം കഥ പറയുന്നത് നസീറുദ്ദീൻ ഷായാണ്. മറ്റൊരു ദിവസം കഥ പറയുന്നത് നാദിയ മൊയ്തുവാണ്. ഇങ്ങനെ ഇങ്ങനെ ഓരോ ലെവലിൽ നിന്ന് ഇന്ദുലേഖ വാര്യർ കഥ പറയുന്നുണ്ട്. മനു ജോസ് ആണ് ഇതിന്റെ ക്യൂറേറ്റർ. ഇപ്രാവശ്യം നമ്മുടെ കുട്ടികളുടെ ഇതിന് മനുവിന്റെ ഉൾപ്പെടെയുള്ള ഒരു വർക്ക്ഷോപ്പ്, ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.